വിൻഡീസ് ഇതിഹാസ താരം ബ്രയാൻ ലാറയുടെ ടെസ്റ്റ് ക്രിക്കറ്റിലെ റെക്കോർഡായ നാനൂറ് റൺസ് പിന്നിടാൻ സാധ്യതയുള്ള നിലവിലെ അഞ്ച് താരങ്ങൾ ഇവരാണ്. ഒന്ന്, ജയ്സ്വാൾ. തന്റെ ടെസ്റ്റ് കരിയറിന്റെ തുടക്കത്തിൽ തന്നെ പലരെയും ഞെട്ടിച്ച ബാറ്ററാണ് ജയ്സ്വാൾ. ഒരുപാട് സമയം മൈതാനത്ത് തുടരാനും ആക്രമണ ശൈലിയിൽ ബോളുകളെ നേരിടാനുമുള്ള കഴിവ് ജയ്സ്വാളിനുണ്ട്. ഇതിനോടകം തന്നെ തന്റെ കരിയറിൽ രണ്ട് ഇരട്ട സെഞ്ചുറികൾ താരം സ്വന്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച റെക്കോർഡുകൾ തന്നെയാണ് ജയ്സ്വാൾ തന്റെ പേരിൽ ചേർത്തിട്ടുള്ളത്. ഈ രീതിയിൽ തന്നെ താരം മികച്ച പ്രകടനങ്ങൾ തുടരുകയാണെങ്കിൽ ഭാവിയിൽ ലാറയുടെ റെക്കോർഡ് തകർത്തെറിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ട്, ഹാരി ബ്രൂക്ക്. തന്റെ നാനൂറ് റൺസ് റെക്കോർഡ് തകർക്കാൻ സാധ്യതയുള്ള ഒരു താരമായി ബ്രൂക്കിനെ ലാറ തന്നെ തിരഞ്ഞെടുത്തിരുന്നു. കാരണം മൈതാനത്ത് അത്ര മികച്ച പ്രകടനങ്ങളാണ് താരം സമീപകാലത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അറുപത് റൺസിലധികം ശരാശരിയിൽ കളിക്കാനും പഴയ ബോളിനെതിരെ പൂർണ്ണമായ ആക്രമണം അഴിച്ചുവിടാനും ബ്രൂക്കിന് സാധിക്കുന്നുണ്ട്. സാഹചര്യങ്ങൾ മനസ്സിലാക്കി മൈതാനത്ത് തുടരാനാണ് ബ്രൂക്ക് പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. തന്റെ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിലെ ആദ്യ പര്യടനത്തിൽ തന്നെ മൂന്ന് സെഞ്ചുറികൾ സ്വന്തമാക്കി ബ്രൂക്ക് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാകിസ്ഥാനെതിരെ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ ഒരു ഇന്നിംഗ്സിൽ മുന്നൂറ്റി പതിനേഴ് റൺസ് താരം സ്വന്തമാക്കിയിട്ടുണ്ട്. മൂന്ന്, ജോ റൂട്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആറ് ഇരട്ട സെഞ്ചുറികൾ സ്വന്തമാക്കിയിട്ടുള്ള താരമാണ് ജോ റൂട്ട്. എന്നാൽ ഈ സെഞ്ചുറികളൊന്നും തന്നെ ട്രിപ്പിൾ സെഞ്ചുറിയാക്കി മാറ്റാൻ താരത്തിന് സാധിച്ചിട്ടുമില്ല. എന്നിരുന്നാലും മൈതാനത്ത് ഏറെ നേരം തുടരാനും എതിർ ടീമിന്മേൽ പൂർണ്ണമായി സമ്മർദ്ദം ചെലുത്താനും സാധിക്കുന്ന ഒരു ബാറ്ററാണ് റൂട്ട്. ക്ലാസിക് ഷോട്ടുകൾ കൊണ്ട് എതിർ ടീമിനെ പിന്നിലേക്കാക്കാൻ റൂട്ടിന് പ്രത്യേക കഴിവുണ്ട്. നിലവിൽ ലോക ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് റൂട്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. നാല്, ശുഭ്മാൻ ഗിൽ. ആദ്യ സമയത്ത് കുറച്ചധികം വീക്ക്നെസ്സുകൾ ഉണ്ടായിരുന്ന ടെസ്റ്റ് ബാറ്ററാണ് ഇന്ത്യയുടെ നിലവിലെ നായകനായ ഗിൽ. എന്നാൽ നിലവിൽ ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഒരു ടെസ്റ്റ് മത്സരത്തിൽ തന്നെ നാനൂറ്റി മുപ്പത് റൺസ് സ്വന്തമാക്കാനും എല്ലാവരെയും ഞെട്ടിക്കാനും താരത്തിന് സാധിച്ചു. ബോളർമാർക്ക് അനുകൂലമായ പിച്ചുകളിൽ പോലും തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ കളിച്ച് റൺസ് കണ്ടെത്താനും ചെറിയ തുടക്കങ്ങൾ വലിയ ഇന്നിങ്സുകളാക്കി മാറ്റാനും ഗില്ലിന് സാധിക്കാറുണ്ട്. ഏകദിന ക്രിക്കറ്റിൽ ഇതിനോടകം ഒരു ഇരട്ട സെഞ്ചുറി സ്വന്തമാക്കാനും ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി സ്വന്തമാക്കാനും സാധിച്ച ഗില്ലിനെ സംബന്ധിച്ച് ടെസ്റ്റ് ക്രിക്കറ്റിൽ നാനൂറ് റൺസ് എന്നത് ബാലികേറാ മലയല്ല. അഞ്ച്, ട്രിസ്റ്റൺ സ്റ്റബ്സ്. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിൽ നിലവിലെ ഒരുപാട് കഴിവുള്ള ഒരു ബാറ്ററാണ് ട്രിസ്റ്റൺ സ്റ്റബ്സ്. മൂന്നാം നമ്പറിൽ മികവ് പുലർത്താൻ തനിക്ക് സാധിക്കുമെന്ന് താരം ഇതിനോടകം തന്നെ തെളിയിച്ചിട്ടുണ്ട്. നിശ്ചിത ഓവർ ക്രിക്കറ്റിൽ ആക്രമണ ശൈലിയിൽ കളിച്ചു വളർന്നതിനാൽ തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിലും വരും നാളുകളിൽ താരത്തിന് മായാജാലം കാട്ടാൻ സാധിക്കുമെന്നാണ് എല്ലാവരും കരുതുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.